നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്ന റീഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരിയിൽ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം അവസാനിക്കുമോ എന്നാണ് നോക്കുന്നത്. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഈ കാർഡ്സ് വരുമോ നോക്കട്ടെ. ഒരു അഞ്ച് കാർഡ് ആദ്യം തന്നെ വീണു, ബാക്കി എല്ലാ കാർഡും കൂടെ വീഴാൻ പോയി, പിന്നെ വീണില്ല. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒന്നാമത്തെ കാർഡ് പറയുന്ന സെൽഫ് കെയർ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാൻ മറക്കരുതെന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളുടെ പുറകെ നിങ്ങൾ ഓടുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ മിക്കവാറും മറന്നുപോകും. ഭക്ഷണം, ആരോഗ്യം, ഉറക്കം, മനസ്സിലായോ? നിങ്ങൾക്കൊന്നിനും സമയമുണ്ടാവില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ കാര്യം നോക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ സംസാരിക്കണം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെ ആവണം മറ്റേയാൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ പറയുന്നതൊന്നും മറ്റേയാൾ വേറൊന്നും മനസ്സിലാക്കിയാൽ അവിടെ തെറ്റിദ്ധാരണകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരാൻ, ചിലപ്പോൾ ഒരു സ്ഥലമാറ്റം, നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് പോകാനോ ജോലി കിട്ടി പുറത്തേക്ക് പോകാനോ ഒക്കെ അവസ്ഥ അവസ്ഥ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കരുതലോടെ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അത് പ്രശ്നങ്ങളിൽ കലാശിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഇമോഷൻസിൽ കൺട്രോൾ വെക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മളുടെ കൂടെ നിൽക്കുന്നവരെ നമ്മളെ ചതിക്കുമ്പോൾ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൻ്റെ ഭർത്താവാണ് എന്നെ ചതിക്കുന്നെങ്കിൽ ഭർത്താവിനാണ് ഞാൻ വഴക്ക് പറയേണ്ടത്, അല്ലാതെ തേർഡ് പാർട്ടിയെ അല്ല. അതുപോലെ ഭാര്യയാണെങ്കിൽ ഭാര്യയോടാണ് നമുക്ക് ദേഷ്യം തോന്നുന്നത്, തേർഡ് പാർട്ടിയോടല്ല. അത് നമ്മളുടെ ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ആളെ കുറ്റം പറയില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആളാണ് തെറ്റ് മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ ഇമോഷണൽ കൺട്രോൾ, എന്തെങ്കിലും കേൾക്കുമ്പോൾ ഉടനെ എടുത്ത് ചാടി റിയാക്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ആളുകളാണ് എന്ന് പറയുന്നുണ്ട് ദൈവം, കേട്ടോ ഭഗവാനെ. അപ്പൊ നമുക്ക് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താന്ന് നോക്കാം ആദ്യം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താണ് ഇപ്പോഴത്തെ?
ഇവിടെ ഇപ്പൊ ഒരു വിശ്വാസമില്ലായ്മ ഉള്ള പോലെ കാണിക്കുന്നുണ്ട്. ഒരു ഡിവോഴ്സിലേക്ക് പോണം, ഇപ്പൊ നിങ്ങൾ തൽക്കാലത്തേക്ക് സെപ്പറേറ്റഡ് ആണോ, ഡിവോഴ്സിലേക്ക് ഡിവോഴ്സിന് എനിക്ക് ഫയൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണോ ആരെങ്കിലും, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒരു ഡിവോഴ്സിലേക്ക് റിലേഷൻഷിപ്പ് പോകുന്നത് പോലെയാണ് കാണിക്കുന്നത്. മനപ്പൊരു മനസ്സിന് സമാധാനമില്ല, രണ്ടുപേരും തമ്മിൽ സംസാരിച്ചാൽ അപ്പൊ അടി തുടങ്ങും, ഇത് ഏതായാലും മുമ്പോട്ട് പോകില്ല എന്നൊരു ചിന്തയുള്ള പോലെ. ഇതിനകത്ത് ആരൊക്കെയോ ഇതിനകത്ത് പണി ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഒരു തേർഡ് പാർട്ടി ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ വിഷം കൂടിയ ഒരു തേർഡ് പാർട്ടിയാണ്, അവർ കാരണമാണ് ഇവിടെ പ്രശ്നം. അപ്പൊ മറ്റുള്ളവരിൽ നിന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ള, മനസ്സിലായോ? ഈ തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയേക്കാളും പ്രായത്തിൽ കൂടുതലായിരിക്കും, ഒരു അമ്മയായിരിക്കാം, മക്കളുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത് ഇവരെ. പക്ഷെ ഇവര് ഭയങ്കര എന്താ നല്ല, ഇവരിന്ന് പ്രത്യേകത വെച്ചാൽ നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ളവരാണ്. എന്ന് വെച്ചാൽ ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ കഴിവുള്ളവരാണ്. അങ്ങോട്ട് കേറി ഹെഡ് ചെയ്ത് അവരുടെ മറ്റു ചിലര് ചിലര് മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടില്ല. ഇപ്പൊ നിങ്ങൾ ഒരു കാര്യം പറയാം, നിങ്ങളൊന്ന് ചിരിച്ച് കാണിച്ചാൽ ഉടനെ വീട്ടിലേക്ക് കയറി വന്ന് നിങ്ങളുടെ അടുക്കള വരെ, നിങ്ങളുടെ ബെഡ്റൂം വരെ, നിങ്ങളുടെ വീട് മൊത്തത്തിൽ കയറി ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. ചിലര് വന്നു കഴിഞ്ഞാൽ ഡ്രോയിങ് റൂമിലിരിക്കും, നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ ഇതാക്കും, നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കയറി ഇടപെടില്ല, ഇറങ്ങിപ്പോവും. രണ്ടു തരം പലതരം ആളുകളുണ്ട്. ഇത് രണ്ടുപേരുടെ കാര്യമാണ്. ഈ വ്യക്തി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ കയറി ഇടപെടും, നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് കയറും ഇവര്. എന്ന് വെച്ചാൽ നിങ്ങള് അപ്പൊ ഇവരുടെ ഇവരെ വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ഇവരോട് പറയും, അത് അവര് നാട്ടിലെ പാട്ടാക്കും. മനസ്സിലായോ? ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സൂക്ഷിക്കുക. ഇത് ആരാണെന്ന് അറിയില്ല, ഇതൊരു സ്ത്രീ എനർജി, അത് പുരുഷനാവാം, സ്ത്രീ എനർജി ആയിട്ട് കാണിക്കുന്നു. ഇവരെ ഒരു അമ്മയാണ്, കുട്ടികളൊക്കെ ഉള്ള ഒരു എനർജിയാണ്. പക്ഷെ വളരെ പുറമേ കാണുമ്പോൾ നല്ല കാണാൻ മോശമല്ലാത്ത ഒരു എനർജിയാണ്. ഇവര് എല്ലാവരോടും ചിരിച്ച് സംസാരിക്കും, എല്ലാവരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അന്വേഷിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ന്യൂസ് കളക്ട് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് നമ്മളോട് സംസാരിക്കുമ്പോൾ ഇത്തിരി ശുദ്ധിഗത ശുദ്ധഗതിയുള്ള നിങ്ങളാണെങ്കിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും പറയും. ഭർത്താവായിട്ട് വഴക്കുണ്ടോ, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടായിട്ട് പ്രശ്നമാണോ, അമ്മയും അച്ഛനുമായിട്ട് പ്രശ്നമാണോ, ഇതെല്ലാം പറയും. ഇതെല്ലാം ഇവര് സൂക്ഷിച്ചു വെച്ചിട്ട് പിന്നൊരിക്കൽ നിങ്ങളുടെ ലൈഫിലേക്ക് ആവശ്യമില്ലാതെ കയറി വന്നത് മറ്റുള്ളവരോട് പറയുകയും ചെയ്യും. ആവശ്യമില്ലാതെ നിങ്ങളുടെ കാര്യങ്ങൾ ഗണിച്ചറിയുകയും നിങ്ങളെ വെറുതെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു എനർജി ആയിട്ട് കാണുക. അപ്പൊ ഇത് അത് മാത്രമല്ല, ഇവര് നാട്ടുകാരോട് മുഴുവൻ നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയും. അപ്പൊ അങ്ങനത്തെ ഒരു എനർജി. അപ്പൊ നിങ്ങളോട് ഈ നിങ്ങളുടെ വ്യക്തിയുടെ തേർഡ് പാർട്ടി ബന്ധത്തിനെ കുറിച്ച് ചിലപ്പോൾ ഇവരായിരിക്കും പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇവരെ ഓവറായിട്ട് വിശ്വസിച്ചിട്ട് ഇവര് തന്നെയായിരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കയറിയിരിക്കുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ ഇതൊരു ഫ്രണ്ടായിരിക്കാം, ഒരു ഫാമിലി ഫ്രണ്ടായിരിക്കാം, ഒരു ബന്ധുവായിരിക്കാം. നമ്മൾ ഓരോരുത്തർക്കും ഓരോ സ്ഥലമുണ്ട്, അവരെ ആ സ്ഥലത്ത് നിർത്തുക. അവരെ അധികം എന്ന് വെച്ചാൽ എല്ലാവർക്കും അതിനിപ്പുറത്തേക്കൊരു ഒരു ഒരു ഇത് ബോർഡർ വരയ്ക്കുക. എന്ന് വെച്ചാൽ അതിനിപ്പുറത്തേക്ക് കയറ്റേണ്ട കാര്യമില്ല. നമ്മളുടെ പേഴ്സണൽ കാര്യം, നമ്മളുടെ വീട്ടിലെ കാര്യം, നമ്മളും ഭർത്താവും ഭാര്യയായിട്ട് പ്രശ്നങ്ങൾ ഭർത്താവും ഭാര്യയും മാത്രം അറിഞ്ഞാൽ മതി, നാട്ടുകാരറിയേണ്ട കാര്യമില്ല. ഇവിടെ ഇവരൊക്കെ എല്ലാം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയാം. നിങ്ങളുടെ ബർത്ത്ഡേ, നിങ്ങളുടെ കുട്ടികളുടെ ബർത്ത്ഡേ, ഭർത്താവിൻ്റെ ബർത്ത്ഡേ, ഭർത്താവിൻ്റെ ജോലി എങ്ങനെ നടക്കുമെന്ന്, ഭർത്താവ് എവിടെ ജോലി ചെയ്യുന്നു, ഭാര്യ എവിടെ ജോലി ചെയ്യുന്നു, ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും ഇവർ വളരെ നിങ്ങൾ ഇവര് സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സ് തുറക്കുകയാണ് ഇവരോട്. ഇവർ ആവശ്യമില്ലാത്ത ഡീറ്റെയിൽസ് ഒക്കെ എടുക്കും. അപ്പൊ ഇവര് വഴിയാണ് നിങ്ങൾക്ക് പണി കിട്ടിയേക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ടോറസ് സോഡിയാക് സൈൻ ഉണ്ട്, പണിയാണ്. അപ്പോ ഇനിയിപ്പോ നമുക്ക് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി എന്താന്ന് നോക്കാം. ആദ്യം നമ്മൾ നിങ്ങളും ഇവരും വ്യക്തിയും തമ്മിലുള്ള എനർജി നോക്കി. തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും, ഇവരിപ്പോ തേർഡ് പാർട്ടിയുടെ കാര്യം ഇവരോട് പറഞ്ഞാൽ ഇവർക്ക് അതിനകത്ത് എന്തെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അവർ മിസ്യൂസ് ചെയ്യും. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയോട് എന്ന് പറയും നിങ്ങളും ഇന്ന ഇതായിട്ട് ബന്ധമുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്, ആരൊക്കെയോ പറഞ്ഞു, അപ്പൊ ഇവര് ഭയങ്കര ഇതാണ്, ദേഷ്യത്തിലാണ്, അങ്ങനെ ചെയ്യണം, നിങ്ങൾ അത്രയും ആയിട്ടുണ്ടാവില്ല. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ അകൽച്ച കൂടി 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 അതൊരു ഡിവോഴ്സിലെത്തും. അങ്ങനെയാണോ നിങ്ങൾ എത്തിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇവിടെ ഇവർ തമ്മിലുള്ള എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു അവരൊരു നല്ല അത്ര നല്ല ബന്ധത്തിലൊന്നും അല്ല കേട്ടോ, മനസ്സിലായോ? കാരണം മിക്ക നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാല് മെജോറിറ്റി നയൻറ്റി പെർസെന്റ് ആളുകൾക്കും പിന്നെ ഒരു കല്യാണം കഴിച്ച ഒരു ലീഗൽ ഇതുണ്ടായി, കുട്ടികളുണ്ടായി, പിന്നെ പുറത്തേക്ക് നോക്കുന്ന സ്വഭാവമില്ല. അവർ വെറുതെ തമാശയ്ക്ക് നോക്കുന്നതാണ്. അല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് വല്ലവരുടെയും കൂടെ പോകണമെന്ന് ആശയുള്ളവർ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെയാണ്. നിങ്ങളായിട്ട് ഇത്രയും പ്രശ്നമായി നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും പേടിയുണ്ട്. ഇവിടെ കാപ്രിക്കോൺ കാണിക്കുന്നുണ്ട്, ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ. അപ്പൊ കാപ്രിക്കോൺ കാണിക്കുന്നുണ്ട്. ഇത് ഇത്തിരി ഒരു ഓക്കെ, ഇവിടെ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് തേർഡ് പാർട്ടിയെ ഈ കാപ്രിക്കോൺ സോഡിയാക് സൈൻ എന്ന് പറഞ്ഞാൽ വളരെ ഫാമിലി ഓറിയന്റഡ് ആയ ആളുകളാണ്. ഫാമിലി ഓറിയന്റഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഫാമിലി അപ്പുറത്തേക്ക് അവരുടെ അച്ഛൻ, അമ്മ, ബ്രദർ, സിസ്റ്റേഴ്സ്, ഭാര്യ, കുട്ടികൾ, അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ, പിന്നെ അവിടുത്തെ അടുത്ത ബന്ധുക്കൾ, ഇതിനപ്പുറത്തേക്ക് അവർക്ക് ലോകം കുറവാണ്. അതിനപ്പുറത്തേക്കുള്ള ആൾക്കാരെ ഒന്നും ഇവർ അടുപ്പിക്കില്ല. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എല്ലാവരും അല്ല, ചിലരാണ്. ഞാനും വന്നിട്ട് ഇവിടെ ഞങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അതല്ല, എല്ലാവരും അല്ല, ചിലര്. അപ്പോ പക്ഷെ മെജോറിറ്റി കാപ്രിക്കോൺ ആൾക്കാരും വളരെ ഫാമിലിയുമായിട്ടും അടുത്ത ബന്ധമുള്ള ആളുകളാണ്. എന്തൊക്കെ അവർക്ക് നെഗറ്റീവ് സൈഡ് ഉണ്ടെങ്കിലും ഫാമിലി എന്ന് പറഞ്ഞാൽ അവർ മരിക്കും, അങ്ങനത്തെ ആളുകളാണ്. ഫാമിലിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളാണ്. അതെനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് പറയാൻ പറ്റും. അപ്പോ ഈ പക്ഷെ ഇവർക്ക് ഇതിൽ ചിലർക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വേറൊരു സൈഡ് എന്ന് വെച്ചാൽ ഇവര് കുറച്ച് ഇൻസെക്യൂരിറ്റി ഉള്ള ആളുകൾ കുറച്ച് പേരുണ്ട്. അപ്പൊ ആരാണ് ഇവരെ സ്നേഹം കൊടുക്കുന്നത്? അവർ സൗന്ദര്യാരാധകരാണ് ഇവര്. പിന്നെ ഇവരെല്ലാവരെയും സഹായിക്കാനുള്ള മെന്റാലിറ്റി ഉള്ളവരാണ്. പൈസക്ക് ഇത്തിരി ഇഷ്ട ഇഷ്ട ആവശ്യം കൂടുതലുള്ള ആളുകളാണ്. ഇവർക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം, എന്നാലും മറ്റുള്ളവരുടെ പൈസ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പൊ ഇവരങ്ങനെയൊക്കെ ആയിരിക്കും തേർഡ് പാർട്ടി കണക്ഷൻസിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലും ഇപ്പൊ നല്ല പൈസയും നല്ല പണ ജോലിയുമുള്ള നല്ല ശമ്പളം കിട്ടുന്ന ഒരാളുമായിട്ട് ഇവർ ചിലപ്പോൾ ബന്ധത്തിലേക്ക് പോകും. അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് കുറെ സഹായം കിട്ടുക എന്നുള്ള ഉദ്ദേശം. ഇവര് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വളരെ കുറവാണെന്ന് നമുക്ക് പറയാം. മനസ്സിലാവേ? എല്ലാവരുമല്ല, എന്നാലും ചിലര് ഫിസിക്കൽ ഇവര് അവരുടെ എനർജി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ്. അങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഇവരുടെ സംഭാഷണത്തിൽ കൂടെയോ ഇമോഷൻസിൽ കൂടെയോ ശാരീരികമായ കൂടെയോ അവരൊരിക്കലും അവരുടെ എനർജി ഷെയർ ചെയ്യില്ല, അവർക്ക് വിശ്വാസമില്ലാത്ത ആളുകളുടെ കൂടെ. അതുപോലെ ഇവർ ഇവരുടെ എന്താ വ്യക്തിപരമായ പേര് പേരും പ്രശസ്തിയും അവരൊരു തരത്തിലും അവര് മറ്റുള്ളവർ അവരെ കുറിച്ച് അനാവശ്യം പറയാൻ സമ്മതിക്കില്ല. ചില അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ അവസരത്തിലേക്ക് അവർ പോകില്ല. അപ്പൊ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ സീക്രട്ട് ആയിരിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ സീക്രട്ടീവ് ആയിരിക്കും. അപ്പൊ തേർഡ് പാർട്ടിയായിട്ടുള്ള ബന്ധം ഇവരെ ഒട്ടും ഹാപ്പി അല്ല, ഇമോഷണലി ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. ആ റിലേഷൻഷിപ്പ് തീർന്നു, അത് പോയി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? കാരണം ഫാമിലി അറിഞ്ഞു എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ തേർഡ് പാർട്ടി ആയിട്ട് ഒരു ബന്ധവും വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം ഫാമിലിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ തേർഡ് പാർട്ടി ബന്ധത്തിനെ കുറിച്ച് നിങ്ങൾ പേടിക്കാൻ വേണ്ട, അത് ഓൾറെഡി പോയി കഴിഞ്ഞു. Capricorn, Taurus, Leo, Aquarius, Scorpio. അവിടെ ഒട്ടും ഇമോഷണൽ ഒരു ഇതുമില്ല, അറ്റാച്ച്മെന്റ് ഒന്നുമില്ല കേട്ടോ. അതൊരു നല്ല കാര്യമാണ്. പിന്നെ നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓ, വളരെ ഹാപ്പിയാണ്, നിങ്ങളുമായിട്ട് വളരെ ഹാപ്പിയാണ് വ്യക്തി. പക്ഷേ അത് പക്ഷേ ഈ വ്യക്തിക്ക് വെച്ചാൽ മുഖത്തടിച്ച പോലെ സംസാരിക്കുന്നത്, ഇഷ്ടമില്ലാത്ത കാര്യം കണ്ടാൽ ഇഷ്ടമില്ലാന്ന് പറയും. അങ്ങനത്തെ ഒരു വ്യക്തി എന്ന് വെച്ചാൽ നിങ്ങളോട് മാത്രം, പുറത്തുള്ളവരോട് പറയില്ല. അത് പുറത്തുള്ളവരോട് ചിരിച്ച് അവരോട് സൗമ്യമായിട്ട് സംസാരിക്കുന്ന ഒരാൾ വീട്ടിൽ കയറുമ്പോൾ, കാരണം നിങ്ങൾ സ്വന്തമാണ്, നമ്മൾ സ്വന്തമാണെന്ന് ആവുമ്പോൾ നമ്മളോട് ഒരു ഇത് നോക്കണ്ട. മനസ്സിലായോ? എന്ന് വെച്ചാൽ ദേഷ്യപ്പെടാം, എപ്പോൾ വേണമെങ്കിലും ദേഷ്യപ്പെടാം, പ്രശ്നമില്ല. പുറത്തുള്ളവരോട് അങ്ങനെ പറ്റില്ലല്ലോ. പുറത്തുള്ളവർ അവരോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നാളെ പണിയാവും. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഫാമിലി ലൈഫിലാണ് ഏറ്റവും ഹാപ്പി ഉള്ള ഒരാൾ. മനസ്സിലായോ? സെലിബ്രേഷൻ, ഇപ്പൊ അടുത്ത് നിങ്ങൾ ചിലപ്പോൾ സെലിബ്രേഷൻ, എന്തോ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ ആ ഒരു മൂഡിലാണ് ഈ വ്യക്തി. ഇപ്പൊ തേർഡ് പാർട്ടി കണക്ഷൻ ഇല്ല, കാരണം അവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ സമയമില്ല വ്യക്തിക്ക്. വീട്ടിലെന്തോ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചിലപ്പോൾ ഒരു കല്യാണമാകാം, ചിലപ്പോൾ ന്യൂ ഇയറിന്റെ ആവാം, ചിലപ്പോൾ ക്രിസ്മസ് ആവാം. മനസ്സിലായോ? എന്തൊക്കെയോ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുമായി ആ ഒരു സന്തോഷത്തിലാണ് വ്യക്തി. അപ്പൊ അതുകൊണ്ട് തേർഡ് പാർട്ടി സൈഡിലേക്ക് നോക്കുന്നേ ഇല്ല, അത് വിട്ട് കളഞ്ഞിരിക്കുകയാണ്. അവിടെ അതിൽ അല്ലെങ്കിലും അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല, ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. അവിടെ വലിയ ഹാപ്പി ഒന്നുമല്ല. ചിലപ്പോൾ അവരെന്തെങ്കിലും മെസ്സേജ് ചെയ്താൽ നിങ്ങളുടെ വ്യക്തി സംസാരിക്കുമായിരിക്കാം, ചിലപ്പോൾ മെസ്സേജസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അത് കണ്ടിട്ടായിരിക്കും ഈ ടെൻഷൻ അടിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ലൈഫിൽ വേറൊരു സാധനം ഒരാൾ വന്നിട്ട് നിങ്ങൾക്ക് പണി തരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായിട്ട് വളരെ ഹാപ്പിയാണ്. ഈ നിമിഷം എന്തായാലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഭയങ്കര ഹാപ്പിയാണെന്നാണ് പറയുന്നത്. ഒരു പ്രശ്നവും ഇല്ലെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പോ ജനുവരി മാസത്തില് ഈ മാസം തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കുമോ? ഇതിപ്പം ഈ ഫെസ്റ്റിവൽ ഫെസ്റ്റിവലിന്റെ ഇത് കൊണ്ടാണോ ഇനിയിപ്പോ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിക്ക് എതിരായിട്ട് നിൽക്കുന്ന, തേർഡ് പാർട്ടിയെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്. ഇപ്പൊ ചിലപ്പോ നിങ്ങളുടെ വ്യക്തി എബ്രോഡ് വർക്ക് ചെയ്യുന്ന, പുറത്ത് വർക്ക് ചെയ്യുന്ന ആ പുറത്ത് വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം. ചിലപ്പോ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുമ്പോ ഒരു ആരോടെങ്കിലും സംസാരിക്കണ്ടേ എന്ന് വെച്ചിട്ടൊരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിരിക്കാം, അറിയില്ല. എന്തായാലും ഇപ്പൊ നിങ്ങളുടെ കൂടെയാണ് ഈ വ്യക്തി ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പൊ വ്യക്തി ഹാപ്പിയാണ്. ഈ ന്യൂ ഇയറിനൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടി വരികയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടാവും. എന്തായാലും വ്യക്തി ഹാപ്പി ആണെന്നാണ് പറയുന്നത്. നിങ്ങളോട് നമുക്ക് ചോദിക്കാം, തേർഡ് പാർട്ടിയുടെ കണക്ഷൻ ജാനുവരിയോട് കൂടി തീരുമോ? സോറി, ഓ അത് ചോദിച്ചപ്പോഴേ എനിക്ക് പണി കിട്ടി, തൊണ്ടിങ്ങനെ കുത്തി പെട്ടെന്ന്. ഉം അപ്പൊ ഇത് ശരിക്കും തേർഡ് പാർട്ടിയുടെ എനർജി ഈ കാണുന്ന ഇതില്ലേ, mother of queen of wands തന്നെയാണ് റിവേഴ്സിൽ വന്നേക്കുന്നത്. അപ്പൊ യെസ് എന്ന കാർഡ് നോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി ഈ ഈ തേർഡ് പാർട്ടി കുറച്ച് കൂടിയതാന്ന് പറഞ്ഞില്ലേ, എന്ന് വെച്ചാല് വളരെ ഇതുള്ള ഒരു സാധനമാണ്, കുറച്ച് വിഷമുള്ള ഒരു സാധനമാണിത്. വളരെയധികം ഇൻസിക്യൂർ ആയ വളരെ ജലസ് ആവുന്ന ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി. അപ്പൊ നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പാർട്ടിയെ ജാനുവരിയിൽ വേണ്ടാന്ന് വെക്കും, കംപ്ലീറ്റ് ആയിട്ട് റിലേഷൻഷിപ്പിൽ ട്രിപ്പ് ഉപേക്ഷിക്കുമോ എന്ന് വെച്ചപ്പോൾ ഓൾറെഡി അവർ തമ്മിൽ ബന്ധമൊന്നുമില്ല. ഇത് വെറുതെ ഒരു എന്താ പറയാ, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഇവരെ കല്യാണം കഴിക്കാനൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് പ്ലാൻ ഇല്ല. അത് ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായോ? നിങ്ങളായിട്ട് ഇങ്ങനെയാണെങ്കിൽ അപ്പൊ എന്താ എന്താ പ്രശ്നം ഉണ്ടാവുക എന്നറിയാമോ? തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഈഗോ ഇതോ. നമ്മൾ സ്നേഹിക്കുന്ന ഒരാള് ഇപ്പം വേറെ സ്നേഹ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വ്യക്തി എന്ത് ചെയ്താലും നമുക്ക് അയാളെ വെറുക്കാൻ പറ്റില്ല, നമുക്ക് അയാളോട് ദേഷ്യം തോന്നില്ല. കാരണം നിങ്ങൾക്ക് അത്ര സ്നേഹമാണ് അയാളോട്. അപ്പൊ നമുക്ക് ദേഷ്യമില്ല, വൈരാഗ്യമില്ല, ഈഗോ ഇല്ല. ഇവിടെ നമ്മളുടെ മാ റിലേഷൻഷിപ്പ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. ചിലപ്പോൾ ഒരാൾ വർക്ക് ചെയ്യുന്ന മറ്റേ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇതുവരെ ഞാൻ ഈ വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ ഭയങ്കര വെച്ചാൽ കാണാൻ മോശമല്ലാത്ത ഭാര്യയോ ഭർത്താവോ കാണാൻ മോശമല്ലാത്ത ആളാണ്, എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര അപ്രീസിയേഷൻ ആണ്, ഓ നിന്റെ ഭർത്താവ് നല്ല സ്വഭാവമുള്ള, അല്ലെങ്കിൽ നിന്റെ ഭാര്യ നല്ല സ്വഭാവമുള്ള, ഇതുപോലത്തെ ഒരു സ്ത്രീയെ വേണ്ടിയിരുന്നത്, ഇതുപോലത്തെ ഒരു പുരുഷനെ വേണ്ടിയിരുന്ന പറയാം. നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അഭിമാനത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇത് കേൾക്കുക. അപ്പൊ നമ്മളെ ഈഗോ ഹേർട്ട് ആവണേ, നാളെ ഈ വ്യക്തി ഇട്ടിട്ട് പോയാലോ, എനിക്കൊന്നുമില്ല, പിന്നെ നാളെ ഈ വ്യക്തി ഇട്ടിട്ട് പോയാൽ വേറെ ആരെങ്കിലും വ്യക്തി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ സൗന്ദര്യം ഇത്രയും നല്ലൊരാൾ അവർക്ക് കിട്ടില്ലേ? പല പ്രശ്നങ്ങളാണ് നമ്മളുടെ മനസ്സിൽ. അപ്പൊ എങ്ങനെയെങ്കിലും തേർഡ് പാർട്ടി ഇയാളുടെ തള്ളി ഈ സ്ത്രീയുടെ ഇത് ലൈഫിൽ നിന്ന് കളയണം, അല്ലെങ്കിൽ ഈ പുരുഷന്റെ ലൈഫിൽ നിന്ന് കളയണം എന്നൊരു ചിന്തയാണ് ഇവിടെ. ഇവിടെ സ്നേഹമല്ല, ഇവിടെ ഒരു ഈഗോ ഹേർട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന് പറയുന്നത്. അപ്പോ അല്ലാത്തവര് സ്നേഹത്തിന്റെ പ്രശ്നം ഉണ്ടാവും. കാരണം നല്ലോണം ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് നമ്മൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേറൊരാൾ നമ്മൾ ഏതു നേരം പുറകിലിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അവിടെ അങ്ങനെയാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. മനസ്സിലായി? ഇവര് ശരിക്കും കുത്തിത്തിരിപ്പുണ്ടാക്കേണ്ടത് നിങ്ങളുടെ ഫാമിലിയിൽ ആ വേർഡ് തന്നെയാണ് വേണ്ടത്. മനസ്സിലായി? അത് തന്നെയാണ് ആ വേർഡ്. അപ്പൊ ഇവര് ശരിക്കും ഒരു ഒരാൾ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കണം. നിങ്ങളുടെ ഹാപ്പിനെസ് കണ്ടിട്ട് അസൂയ മൂത്ത ആരോ നിങ്ങൾ തമ്മിൽ അകലണമെന്ന് ആഗ്രഹിക്കുന്ന ആരോ ആണ് നിങ്ങൾക്ക് ഈ പണി തരുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴും നിങ്ങളുടെ വീട്ടിലേക്കാണ് ഒരു വ്യക്തി പൈസ അയച്ചു തരുന്നത്. ഈ തേർഡ് പാർട്ടി വെറുതെ ടൈം പാസ് ആണ് ഉണ്ടെങ്കിൽ തന്നെ. മനസ്സിലായോ? പക്ഷെ ഇവിടെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഓൾറെഡി വല്ലപ്പോഴും ഒക്കെ അവർ സംസാരിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. പിന്നെ അവരുടെ അടുത്ത് എന്തെങ്കിലും പൈസ കിട്ടിയാൽ കൊള്ളാന്നല്ലാതെ വ്യക്തി അങ്ങോട്ട് പൈസ ചിലവാക്കുന്നില്ല. ശമ്പളം മുഴുവനും സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾക്കാണ് വരുന്നത്. നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ ആരോ നിങ്ങൾക്കാണ് പൈസ മുഴുവൻ വരുന്നത്. ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ആരും ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങളിലാണ് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ. ഇവിടെ തേർഡ് പാർട്ടി വെറുതെ ഒരു സൈഡിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പേടിക്കണ്ട. പക്ഷേ എന്താ പറയാ, ഈ വ്യക്തി ഇടയ്ക്കൊക്കെ അവരോട് സംസാരിക്കും. ജാനുവരിയിൽ കംപ്ലീറ്റ് ആയിട്ട് ജാനുവരിയിൽ ഈ വ്യക്തി ഉപേക്ഷിക്കുന്നില്ല ഇവരെ. നമുക്കൊന്ന് നോക്കാം എപ്പോഴത്തേക്കാണ് തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കുന്നതെന്ന് കേട്ടോ. ജൂൺ മൂന്ന് കാർഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്. വളരെ വിശദമായിട്ടാണ് പറയുന്നത്. Six months from now June എന്ന് പറയുന്നുണ്ട്. ആറ് മാസം June, Jan, Feb, March, April, May, June, ആറ് മാസം. അപ്പോൾ ആ ഇന്ന് തുടങ്ങി ആറ് മാസം എന്ന് പറയുന്നത് ചിലപ്പോ മോർ ദാൻ എ ഇയർ എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ചിലർക്ക് ആറ് മാസം ജൂണിനുള്ളിൽ ഈ തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കും. ചിലർക്ക് ഒരു വർഷത്തിൽ കഴിയുമ്പോഴേ ആ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ, തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ എന്നാ പറയുന്നത് കേട്ടോ. അപ്പോ കാത്തിരിക്കുക, തേർഡ് പാർട്ടി എന്തായാലും പോകുമെന്ന് അല്ലെങ്കിൽ പറഞ്ഞാൽ ഇത് വെറുതെ അതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കും. പക്ഷെ ഇത് കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, നമുക്കൊരു ഗൈഡൻസ് നോക്കാം. നിങ്ങൾക്ക് നമുക്കൊരു ഗൈഡൻസും കൂടെ നോക്കിയിട്ട് നിർത്താം. ഭഗവാനെ, ഈ വീഡിയോ കാണുന്നവർക്കൊരു ഗൈഡൻസ് തരണേ ഭഗവാനെ. ഒരു കാർഡാണ് വന്നിട്ടുള്ളത്, ഇൻസ്പിറേഷൻ.
ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ലിമിറ്റ്ലെസ് പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പറയുന്നത്. വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൽ വളരെയധികം സാധ്യതകളുണ്ട്. ഈ ബന്ധം ഇവിടെ വെച്ച് നിൽക്കേണ്ടതല്ല. ഇങ്ങനെ ഒരാൾ നിങ്ങളോട് ഭർത്താവിനെ കുറിച്ചോ ഭാര്യയെ കുറിച്ചോ കുറ്റം പറയുമ്പോൾ ഉടനെ കയറി ഡിവോഴ്സ് വേണം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി. ഇപ്പൊ നിങ്ങൾ വാശി നല്ല ബോൾഡായ ആളുകളോട് മനസ്സിലായോ, അവര് നിങ്ങൾ അറിയരുത്, നിങ്ങൾ അറിയില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു തേർഡ് പാർട്ടി കണക്ഷനിലേക്ക് പോയത്. നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു, അപ്പോ ഇപ്പൊ നിർത്തണം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും, സൗകര്യമില്ല എന്ന് പറയും. അപ്പൊ നിങ്ങൾക്ക് ദേഷ്യമായി, പിന്നെ അത് ഡെവലപ്പ് ചെയ്തത് ഈഗോയിലേക്ക് പോയി, പിന്നെ ഡിവോഴ്സിലേക്ക് പോകും. അങ്ങനത്തെ കുറെ സിറ്റുവേഷൻസ് ആണ് ഇവിടെ. കാരണം ഇവിടെ ടോറസ് ലിയോ കാണിക്കുന്നുണ്ട്, അല്ല ടോറസ് ലീബ്ര. ടോറസ് ഇവിടെ കുറച്ച് സ്ട്രോങ് ആണ്. ഇവിടെ മൂന്ന് പ്രാവശ്യം ടോറസ് വന്നിട്ടുണ്ട്. എന്തായാലും പറയുന്നത് നിങ്ങൾ എന്നുവെച്ചാൽ ജീവിതം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അങ്ങനെ നശിച്ചു പോകേണ്ടതല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഇങ്ങനെ നിങ്ങൾ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകില്ല എന്ന് പറയുന്നുണ്ട്. ഇത് നല്ല പോസിബിലിറ്റി ഉള്ള ഒരു ബന്ധമാണ്. നിങ്ങളുടെ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അപ്പോൾ വല്ലവരും ഒക്കെ കേൾ പറയുന്നത് കേട്ടിട്ട് വെറുതെ ബഹളം ഉണ്ടാക്കി കുറച്ച്, അത് വെച്ചാൽ അങ്ങനെ പെരുമാറണ്ട, കുറച്ച് മെച്യൂർഡായിട്ട് പെരുമാറുക. മനസ്സിലായോ? നമ്മൾ കണ്ട ഭാവം നടിക്കണ്ട. ശരിക്കും പറഞ്ഞാല് ഇതിപ്പോ ചിലര്, ചില ഭാര്യമാര് ചില ഭർത്താക്കന്മാര് വളരെ സ്മാർട്ടാണ്. അവർക്കറിയാം ഇങ്ങനെ തേർഡ് പാർട്ടി ബന്ധമുണ്ടെന്നൊക്കെ അവർക്കറിയാം. അവർ മൈൻഡ് ചെയ്യില്ല. അത് തേർഡ് പാർട്ടി ബന്ധം ഇങ്ങനെ വളർന്ന് ഒരു ലെവലെത്തുമ്പോൾ അതങ്ങ് ഡൈ ചത്ത് അതങ്ങനെ പോയിക്കോളും. മനസ്സിലായി? ഇവര് അത് പ്രശ്നമുണ്ടാക്കില്ല. ചില ഭാര്യമാരല്ല ചില ഭർത്താക്കന്മാര്, ചില ഗേൾ ഫ്രണ്ട്സ് ബോയ് ഫ്രണ്ട്സ് അവർ സ്മാർട്ടായിട്ട് പെരുമാറും. നമ്മൾ കയറി അതിനിടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഇതൊക്കെ വലിയ ഊതി വൽ വലിപ്പമൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല ഫ്യൂച്ചർ ഉള്ളതാണ്, നശിപ്പിച്ച് കളയരുതാണ്. ഇത് ഏർത്താണ്, ഭൂമിയാണ്. ക്ഷമയ ക്ഷമയോടെ പരിപാലിക്കണം. റിലേഷൻഷിപ്പും നമ്മളുടെ ഫാമിലി എല്ലാം ചെടികൾ പോലെയാണ് അല്ലേ? ഒരു റിലേഷൻഷിപ്പ് തുടങ്ങി അതിന് നമ്മൾ വെള്ളവും വളമൊക്കെ ഇട്ട് ഇതാക്കി വേണ്ട ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ പരിപാലിക്കുമ്പോൾ അത് വലിയ മരമായി അതിൽ ഫലങ്ങളും പൂക്കളും ഒക്കെ ഉണ്ടായി നമുക്ക് ആനന്ദം തരും. റിലേഷൻഷിപ്പും അതുപോലെ തന്നെയാണ്. ഈ ലോകം മുഴുവനും എല്ലാം കണക്റ്റഡ് ആണ്, എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നശിപ്പിച്ച് മുരടിപ്പിച്ച് കളയരുത് ജീവിതം. നിങ്ങളുടെ ജീവിതം മുരടിക്കും, ആ പുള്ളിയുടെ സ്ത്രീയോ പുരുഷനോ നിങ്ങളുടെ ലൈഫിലുള്ള ആളുടെ പോകും, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജീവിതം പോകും. ഇതൊന്നും ആവശ്യമില്ല. ഈഗോ കുറച്ച് കൺട്രോൾ ചെയ്യുക. ഇതൊക്കെ തന്നെ വന്ന് പൊക്കോളുന്ന യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പൊ ടോറസ് ലിബ്രയാണ് ഭഗവാനെ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ചു തരാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.